കുറ്റിയിൽമുക്ക് കിഴക്കെടുത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്ന് ആവശ്യം. പഞ്ചായത്ത് അംഗങ്ങളുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു. ശാസ്താംകോട്ട, മൈനാഗപ്പള്ളി ഗ്രാമപഞ്ചായത്തുകളുടെ അതിർത്തിയിലൂടെ കടന്നു പോകുന്നതാണ് റോഡ്.
മൈനാഗപ്പള്ളി, ശാസ്താംകോട്ട പഞ്ചായത്തുകളുടെ അതിർത്തി പങ്കിടുന്ന കുറ്റിയിൽമുക്ക് കിഴക്കെടുത്ത് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഉപരോധം സംഘടിപ്പിച്ചത്.
സൂചനയാണ്, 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 സൂചനയാണ്.
പള്ളിശ്ശേരിക്കൽ പതിനഞ്ചാം വാർഡംഗം എസ് എ നിസാർ, മൈനാഗപ്പള്ളി പഞ്ചായത്തംഗം സജിമോൻ എന്നിവർ ചേർന്നാണ് റോഡ് ഉപരോധിച്ചത്.
അധികാരി വർഗം കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ട് എം പി ആയാലും ശരി, എം എൽ എ ആയാലും ശരി, ജില്ലാ പഞ്ചായത്ത് മെമ്പറായാലും ശരി, ഈ റോഡിനെയോ ഇവിടുത്തെ ജനങ്ങളെയോ മുഖവിലക്കെടുക്കാതെ ഒരു നടപടിക്രമവും പാലിക്കാതെ രണ്ട് റോഡിന്റെ ഇരു രണ്ട് സൈഡുകളും ആ, ഏ, തുച്ഛമായ പണി ചെയ്യുകയും ഇടഭാഗം വെട്ടിക്കുഴിച്ചിട്ടിട്ട് ഈ പ്രദേശവാസികൾക്ക്, ഇതിലെ കൂടെ സഞ്ചരിക്കുന്നവർക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത രീതിയിൽ ഈ റോഡ് കിടന്നിട്ടും അധികാരി വർഗം കണ്ണു തുറക്കാത്തതിനെതിരെ സ- സൂചനാ സമരം എന്നുള്ള നിലയിൽ ആരംഭിച്ചിരിക്കുകയാണ്.
ശൂരനാട് തെക്ക് കോൺഗ്രസ് മണ്ഡലം president R D Prakash, Sasthamkotta block Congress general secretary Abdul Rasheed, Aneesh Thangal, Ambili തുടങ്ങിയവർ പങ്കെടുത്തു.
കിഴക്കെടുത്ത് മുക്കിലേക്കും കുമരഞ്ചിറ അമ്പലത്തിലേക്കും പോകുന്ന ഒട്ടനവധി ജനങ്ങളുണ്ട്. ഇവരെയൊക്കെ നോക്കുകുത്തിയായിക്കൊണ്ട് എക്കാലവും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി, ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി എന്ന് പറഞ്ഞ് സാധാരണ ജനങ്ങളെ പറ്റിക്കുന്ന തരത്തിലേക്ക് ഈ അധികാരികളുടെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു സമരമാണ് ഈ സമരം. ഏതെങ്കിലും ഒരു രോഗിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുവാൻ വിളിച്ചാൽ ഒരു വാഹനവും വരാത്ത തരത്തിലേക്ക് ഈ റോഡ് വർഷങ്ങളായി നശിച്ചു കിടക്കുകയാണ്.
News bureau, Sasthamkotta.